നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.
Tanur തീരദേശത്തേക്ക് general ആശുപത്രി കൊണ്ടുവരുന്നതിനായി എൽ ഡി എഫ് സർക്കാരും മന്ത്രി വി അബ്ദുറഹ്മാനും നടത്തുന്ന ശ്രമങ്ങൾക്കെതിരെ മുസ്ലിം ലീഗ് ജില്ലാ കമ്മിറ്റിയും മണ്ഡലം കമ്മിറ്റിയും നടത്തുന്നത് കുപ്രചാരണങ്ങൾ. തീരദേശ പ്രദേശങ്ങളോടുള്ള വഞ്ചന മറച്ചുവെക്കുന്നതിനായി മുസ്ലിം ലീഗ് നടത്തുന്നത് നുണപ്രചാരണമെന്ന് C P I M Tanur area committee അംഗങ്ങൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
കഴിഞ്ഞ ദിവസം താനൂരിലെ താലൂക്ക് ആശുപത്രി ജനറൽ ആശുപത്രിയാക്കണം എന്ന ആവശ്യം ഉന്നയിച്ച് സി പി I M ഒരു പത്രസമ്മേളനം നടത്തി. വളരെ കൃത്യമായി ഞങ്ങൾ അതിൽ ആവശ്യപ്പെട്ടത്, ഇക്കാര്യത്തിൽ മലപ്പുറം ജില്ലാ മുസ്ലിം ലീഗിന്റെ സെക്രട്ടറി പറഞ്ഞതാണോ ശരി, അതോ താനൂരിലെ മുസ്ലിം ലീഗിന്റെ അഭിപ്രായം അത് തന്നെയാണോ എന്നതായിരുന്നു ഞങ്ങൾ ചോദിച്ച ചോദ്യം. താനൂരിൽ ജനറൽ ആശുപത്രി ആവശ്യമില്ല, അങ്ങനെ വേണമെങ്കിൽ അത് തിരൂരിലോ മറ്റെവിടെയെങ്കിലും ആയിക്കോട്ടെ എന്നാണ് മുസ്ലിം ലീഗിന്റെ മലപ്പുറം ജില്ലാ സെക്രട്ടറി പറഞ്ഞത്. ആ അഭിപ്രായം മുസ്ലിം ലീഗിന്റെ താനൂർ നിയോജക മണ്ഡലം കമ്മിറ്റിക്കുണ്ടോ എന്ന ചോദ്യം ഞങ്ങൾ ചോദിച്ചതിന് ഇന്നലെ പത്രസമ്മേളനം നടത്തി മുസ്ലിം ലീഗ് കമ എന്നൊരക്ഷരം പറഞ്ഞിട്ടില്ല. പകരം വി അബ്ദുറഹിമാനെയും എൽ ഡി എഫ് സർക്കാരിനെയും കുറ്റപ്പെടുത്താൻ നട്ടാൽ മുളക്കാത്ത നുണ പ്രചരിപ്പിക്കുന്ന സ്ഥിതിയാണ് ഉണ്ടായത്. ഒന്നാമത് പറഞ്ഞത് യു ഡി എഫിന്റെ കാലത്ത് താലൂക്ക് ആശുപത്രിയാക്കിയെന്നാണ്. യു ഡി എഫിന്റെ കാലത്ത് താലൂക്ക് ആശുപത്രിയാക്കിയിട്ടുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ താലൂക്ക് ആശുപത്രിയാക്കി ഉയർത്തിയ ഉത്തരവിന്റെ പകർപ്പ് ഞങ്ങളുടെ കയ്യിലുണ്ട്. ഒരു ആശുപത്രി രണ്ട് തവണ താലൂക്ക് ആശുപത്രിയാക്കി ഉയർത്തും, അതിന്റെ ഉത്തരവാണിത്. പിന്നെ അതില് പിന്നെ എല്ലാ കാര്യങ്ങളും അതിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അത് താലൂക്ക് ആശുപത്രിയാക്കി ഉയർത്തിയെന്ന് മാത്രമല്ല, അതിനാവശ്യമായ കെട്ടിടം പണിയുന്നതിന് പത്ത് കോടി രൂപ അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവാണ് അന്ന് പുറപ്പെടുവിച്ചത്. ആ ഉത്തരവിന്റെ ഭാഗമായി താലൂക്ക് ആശുപത്രിക്ക് ആവശ്യമായ കെട്ടിടങ്ങൾ നിർമ്മിക്കുന്നതിന് ഈ പത്ത് കോടി രൂപ എസ്റ്റിമേറ്റ് തയ്യാറാക്കി തികയാതെ വന്നപ്പോൾ അത് പന്ത്രണ്ട് പോയിന്റ് മൂന്ന് എട്ട് കോടി രൂപയാക്കി ഉയർത്തി അതിന്റെ കെട്ടിടം പണി അവിടെ പൂർത്തീകരിച്ചു. രണ്ടാം ഘട്ടം പത്ത് കോടി രൂപ വീണ്ടും അനുവദിച്ചു. ആ അനുവദിച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് സാമ്പത്തിക വർഷമാണ്. ആ പത്ത് കോടി രൂപയുടെ കെട്ടിടത്തിന്റെ പണി അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം ഇപ്പോ പതിനേഴ് കോടി രൂപ കൂടി, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തിലെ പത്ത് കോടി രൂപയും നവകേരള സദസ്സിന്റെ ഭാഗമായി ഏഹ്, അനുവദിച്ച ഏഴ് കോടി രൂപയും, അങ്ങനെ പതിനേഴ് കോടി രൂപ കൂടി ഉൾപ്പെടുത്തി നാൽപ്പത് കോടി രൂപയുടെ കെട്ടിട നിർമ്മാണ പ്രവർത്തനങ്ങളാണ് താലൂക്ക് ആശുപത്രിയിൽ ഇപ്പോ നടന്നുകൊണ്ടിരിക്കുന്നത്.
രണ്ടായിരത്തി പതിനാലിൽ മഞ്ചേരി മെഡിക്കൽ കോളേജ് പ്രഖ്യാപിക്കപ്പെട്ട ഉത്തരവോടെ ജനറൽ ആശുപത്രി ഇല്ലാതായി. അവിടെയുണ്ടായിരുന്ന ജീവനക്കാരെയും ഡോക്ടേഴ്സിനെയും സമ്മതപത്രം വാങ്ങിച്ച് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയാണുണ്ടായത്. ഒരു സൗകര്യവുമില്ലാത്ത തട്ടിക്കൂട്ട് മെഡിക്കൽ കോളേജാക്കി മാറ്റിയത് യു ഡി എഫ് ആയിരുന്നു. നാൽപ്പത് ലക്ഷത്തിലേറെ ജനങ്ങളുള്ള ജില്ലയിൽ സർക്കാർ മേഖലയിൽ ആവശ്യത്തിനുള്ള ചികിത്സാ സംവിധാനങ്ങൾ ഒരുക്കുന്നതിൽ യു ഡി എഫ് ജനപ്രതിനിധികൾ പരാജയപ്പെട്ടതിന്റെ ദുരിതമാണ് നാടനുഭവിക്കുന്നത്. രണ്ടായിരത്തി പതിനാറിൽ എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്നതിനുശേഷം ഏഴായിരം കോടി രൂപ മുതൽ മുടക്കി പൊതു ആരോഗ്യ കേന്ദ്രങ്ങൾ നവീകരിച്ചു. താനൂർ നിയോജക മണ്ഡലത്തിലെ പൊതുജനാരോഗ്യ രംഗത്ത് വലിയ വികസന പദ്ധതികൾ നടപ്പിലാക്കുമ്പോഴും നുണ പറഞ്ഞ് ലീഗ് നാട്ടുകാരെ വഞ്ചിക്കുകയാണ്. തീരദേശ പാതക്കരികിൽ എല്ലാവിധ സൗകര്യങ്ങളുമുള്ള ജനറൽ ആശുപത്രി താനൂരിൽ വരുന്നതിനെ എതിർക്കുന്ന മുസ്ലിം ലീഗ് ജില്ലാ നേതൃത്വത്തെ വെള്ളപൂശാൻ വേണ്ടി മണ്ഡലം നേതാക്കൾ പ്രചരിപ്പിക്കുന്ന പെരുംനുണകൾ അവജ്ഞയോടെ തള്ളിക്കളയണമെന്ന് സി പി I M നേതാക്കൾ ആവശ്യപ്പെട്ടു. ഏരിയ സെക്രട്ടറി സമദ് താനാളൂർ, കമ്മിറ്റി അംഗങ്ങളായ എം അനിൽകുമാർ, ബാലകൃഷ്ണൻ ചുള്ളിയത്ത് തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. T V N news, Tanur.
അൻപത് വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോട് കൂടി വെഡിംഗ് പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.